മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അനധികൃത പ്രവർത്തനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുവാൻ എന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഒരു ഉടമസ്ഥരും വിചാരിക്കേണ്ട ശക്തമായ നടപടികൾ സ്വീകരിക്കും ഇവരുടെയൊക്കെ തന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും അതോടൊപ്പം തന്നെ പോലീസുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ നടപടികൾ സ്വീകരിക്കും വളരെ അപകടകരമായ ഏറ്റവും ദുഃഖകരമായ ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രി നമ്മുടെ സെക്രട്ടറിയു സമീപം ഒരു സ്പാ സെൻറ്ററിലേക്ക് ഒരു കുട്ടിയെ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നു അതിനുശേഷം അറിയാൻ സാധിച്ചത് വളരെ വിഷമപരമായ സാഹചര്യത്തിൽ അതായത് ആ കുട്ടിയെ കൈയേറ്റം ചെയ്യാൻ വരെ ഉള്ള സാഹചര്യം അവരുടെ ഉടമസ്ഥൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത് അവർ കോർപ്പറേഷന് ബന്ധപ്പെട്ടില്ല ഇത് ലഭ്യമായ ഒരു വിവരമാണ് അവരോട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് വിവരം തന്നവരോട് ആവശ്യപ്പെട്ടു എക്സാക്ട് റിപ്പോർട്ട് എടുക്കാൻ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടു അല്ല അതും പരിശോധിക്കണം സെക്രട്ടറി എന്ന് സെക്രട്ടറി വളരെ ഗൗരവമായിട്ട് ഇക്കാര്യങ്ങൾ അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു ചില ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു പോലീസിൻ്റെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെട്ടിരുന്നു ആ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോർപ്പറേഷൻ സെക്രട്ടറി ഞായറാഴ്ച ആയിട്ട് പോലും കോർപ്പറേഷനിലെത്തി ചില കാര്യങ്ങൾ പരിശോധിച്ചു തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് പോലീസ് പോലീസ് മാത്രം ചെല്ലുമ്പോഴേക്കും ചില ചില നിയമകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ തടിതപ്പാറും അപ്പോൾ പോലീസും കോർപ്പറേഷനുമായി സംയുക്തമായി ഇടപെടേണ്ട ഘട്ടങ്ങൾ വന്നുകഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഇടപെടും അതാ അതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാസിയർ അംഗീകൃത മാസിയർ ഉണ്ടാകണം ഡോക്ടർ ഉണ്ടാകണം ഇവരൊന്നും തന്നെ ഉണ്ടാകാറില്ല പലപ്പോഴും ഈ ഉള്ളവർ തന്നെ ചില കാര്യങ്ങൾക്ക് തെറ്റായ കാര്യങ്ങൾ ക്രോസ് കൂട്ടി കൂട്ടുനിൽക്കുക ഒരു കാരണവശാലും ക്രോസ് മെസാജിന് അനുവദിക്കില്ല തിരുവനന്തപുരം കോർപ്പറേഷന് ഇത്തരത്തിലുള്ള ഒരു നടപടികളും അനുവദിക്കില്ല ശക്തമായ ഇടപെടലുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും കോർപ്പറേഷൻ പരിശോധന നടത്തേണ്ട സ്ഥലം കോർപ്പറേഷൻ പരിശോധന നടത്തും പോലീസ് പരിശോധന നടത്തേണ്ട സ്ഥലം പോലീസ് പരിശോധന അത് ഒരു വർഷത്തേക്കാണ് സാധാരണ കൊടുക്കുന്നത് അപ്പോൾ കൊടുത്തതിൽ എന്തെങ്കിലും തന്നെ ക്രമവിരുദ്ധമായി എന്നൊക്കെ ഞങ്ങൾ പരിശോധിക്കും അല്ല ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളൂ ഞങ്ങൾ ആ ഡോക്യുമെന്റ്സ് എടുത്ത ഏതൊക്കെയാണ് ലീഗൽ ആയിട്ടുള്ളത് ഏതിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കൊടുത്തിനൊക്കെ ലൈസൻസ് കൊടുത്തതിനൊക്കെ തന്നെ എല്ലാ രേഖകളും വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ തന്നെ അതിൽ പറയുന്ന കണ്ടീഷൻസ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് അക്കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പരിശോധിക്കുക അതാണ് ഞാൻ പറഞ്ഞത് സൺഡേ ആയിട്ട് പോലും ഞങ്ങൾ അത്രയും ഗൗരവമുള്ള കാര്യമായതുകൊണ്ടും ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് സൺഡേ ആയിട്ട് പോലും ഞങ്ങൾ അത്രയും ഗൗരവമായിട്ടുള്ളത് അല്ല ഞാൻ പറയാമല്ലോ നമുക്കറിയാമല്ലോ എല്ലാ മേഖലയിലും ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ചില സ്ഥലങ്ങൾ സഹായിക്കുന്നുണ്ടല്ലോ അതൊന്നും ഇല്ലാതെ ഇങ്ങനെയുള്ള ലീഗൽ ആക്ടിവിറ്റീസ് പെരുമാൻ സാധിക്കുമോ ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളുടെയൊക്കെ പിറകിൽ പല വളരെ പ്രസിദ്ധരായ ഗുണ്ടകളുമാണ് തിരുവനന്തപുരത്തും അത്തരത്തിലുള്ള പ്രവണതകൾ കണ്ടുവരുന്നുണ്ട് അത് ഞങ്ങളെക്കാൾ ഇൻഫർമേഷൻ പോലീസിനുണ്ട് അപ്പോൾ ഒരുമിച്ചുള്ള ചില ഘട്ടങ്ങളിൽ ഭരണ സംവിധാനങ്ങൾ ഒരുമിച്ചുള്ള ഇടപെടലുകൾ ആവശ്യമാണ് അതിന് തന്നെയാണ് ഞങ്ങൾ കുതിരുന്നത് ഞങ്ങൾ അത് പോലീസ് സംവിധാനം ശ്രദ്ധിക്കേണ്ടതാണ് ഞങ്ങളെക്കാൾ കൂടുതൽ വരെ അവർക്കുണ്ടാവുമല്ലോ ഒരുമിച്ച് പോകുമ്പോൾ നോക്കുമ്പോൾ അതിനേതായ എടുക്കേണ്ട തയ്യാറെടുപ്പും മുന്നൊരുക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ അല്ല ലൈസൻസ് ഉണ്ടാകുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാടില്ല ക്രോസ് മസാജും പാടില്ല അവിടെ അംഗീകൃത മേസിയർ ഉണ്ടാവണം അതുപോലെ തന്നെ ഡോക്ടർ ഉണ്ടാകണം പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പതിനഞ്ച് ക്യൂബിക്കളുണ്ടാക്കിയതിന് ശേഷം ആരെങ്കിലും പ്രത്യേകിച്ച് റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ അതിനകത്ത് കയറാൻ സാധിക്കൂ അങ്ങനെയുള്ള ചില കേന്ദ്രങ്ങൾ ഉണ്ടാകുന്ന മനസ്സിലാക്കാൻ സാധിക്കും അതിനെയൊക്കെ അതിനെയൊക്കെ പൊളിക്കേണ്ട സമയം കഴിക്കും ഞാൻ പറഞ്ഞല്ലോ ഏത് തരത്തിലാണ് ചെയ്യാൻ പറ്റുന്നത് സെക്രട്ടറിയുമായും ഹെൽത്ത് ഓഫീസറുമായിട്ടൊക്കെ സംസാരിക്കാം ഓക്കെ അതാണ് അതിലോട്ടാണ് വരുന്നത് ഞാൻ രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ആദ്യം ഏറ്റവും ഗൗരവം എന്ന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കരി കാര്യങ്ങൾ ഇത്രയും പെട്ടെന്ന് തന്നെ സ്പാ നടത്തുന്ന അവരുടെ അടുത്ത് എത്തണം ജനങ്ങളുടെ അടുത്തെത്തണം മാധ്യമങ്ങൾ പോലീസൊക്കെ തന്നെ വിജിലൻറ്റ് ആവണം നമുക്ക് ഒരു ഒരു നിമിഷം പോലും ഇക്കാര്യത്ത് താമസിക്കാൻ അമാന്തിക്കാൻ പാടില്ലാത്ത പിന്നെ നാളെ അത് നേരത്തെ തന്നെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്ത കാര്യമാണ് അതിൽ എല്ലാ വാർത്തറും വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കറിയാം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം പ്രത്യേകിച്ചും തിരുവനന്തപുരം കൊല്ലം കോഴിക്കോടൊക്കെ തന്നെ എല്ലാ സ്ഥാപനങ്ങളിലും ബി ജെ പിക്ക് നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായ മുന്നേറ്റം തിരുവനന്തപുരം കോർപ്പറേഷനില് ഭരണത്തിൽ ബി ജെ പിക്ക് എത്താൻ സാധിച്ചു അത് സ്വാഭാവികമായിട്ടും കേരള തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ വികസന കുതിപ്പിന് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും തിരുവനന്തപുരത്തെത്തിയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പ്രധാനമന്ത്രി തന്നെ തിരുവനന്തപുരത്തെ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച നഗരമാക്കുവാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു അതിനെ തുടർന്നും ഉള്ള ദിവസങ്ങളിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ് പല കേന്ദ്രമന്ത്രിമാരെയും ഞങ്ങൾ കണ്ടിരുന്നു അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ തുടർച്ചയായിട്ട് ഡൽഹിയിലേക്ക് ഈ ജനപ്രതിനിധികൾ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർക്കെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് നാളെ രാവിലെ തിരുവന്ത കേരളത്തിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി അതായത് ജനപ്രതിനിധികളിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള എല്ലാ കൗൺസിലർമാരും അതോടൊപ്പം തന്നെ മറ്റുള്ള ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുൻസിപ്പൽ ചെയർ അങ്ങനെയുള്ള കാറ്റഗറി പ്രവർത്തകർ നാളെ രാവിലെയുള്ള കേരളത്തിൽ പോകും ഇന്നലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കറ്റ് എസ് സുരേഷ് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു പതിനൊന്നാം തീയതി അവിടെ എത്തും അതിന് ചേട്ടൻ നിശ്ചയിക്കപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കും കേന്ദ്രമന്ത്രി ജോർജ് ഗുലിയൻ്റെ വസതിയിലും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിലും ഞങ്ങൾ ഒരുമിച്ച് പോകും അതോടൊപ്പം പാർലമെൻറ്റ് ഒരു സന്ദർശനം പാർട്ടി ബി ജെ പിയുടെ അഖിലേ ഓഫീസ് പിന്നെ ചില കേന്ദ്രമന്ത്രിമാരുമായിട്ട് അതായത് കോർപ്പറേഷൻ ഭരണത്തിന് ഗുണകരമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന മിനിസ്റ്ററുകൾ അർബൻ മിനിസ്റ്ററി ഉൾപ്പെടെ അവരുടെ അപ്പോയിൻമെൻ്റ് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് കിട്ടുന്ന മുറയ്ക്ക് അവരെയൊക്കെ കണ്ട് വിവിധ പദ്ധതി അന്നത്തെ ഞങ്ങൾ കൊടുത്തല്ലോ അന്നത്തെ കൊടുത്തു അതിനുശേഷം ഞങ്ങൾ കോൺക്ലേവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു അപ്പോൾ ഇന്ന് ഇപ്പോൾ വാർഡ് സഭകൾ നടക്കുകയാണ് ഞാനിപ്പോൾ ജഗതി വാർഡ് സഭയിൽ പങ്കെടുത്തിട്ടാണ് വന്നത് ഇനി കൊടുങ്ങാനൂരും കടകംപള്ളിയിലൊന്നും ഞാൻ പങ്കെടുക്കുന്നത് മറ്റുള്ള ഏകദേശം എല്ലാ ഇന്നൊരു ഒരിക്കലും ഒന്നൊരു അറുപത് വാർഡുകളിൽ വാർഡ് സഭ നടസ്ഥയാണ് പതിനാലാം തീയതിക്ക് മുമ്പ് ബാക്കിയുള്ള വാർഡുകളൂടെ നടക്കും അപ്പോൾ അവിടെ നിന്ന് കൗൺസിലർമാരുടെ തന്നെ റിപ്പോർട്ട് വരും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കോൺക്ലേവ് നടക്കും അപ്പോൾ ഇപ്പോൾ ബഡ്ജറ്റ് പ്രപ്പോസൽ നമ്മുടെ ഡെപ്യൂട്ടി മേയറൊക്കെ തന്നെ പല പ്രമുഖ തിരുവനന്തപുരത്തിൻ്റെ ഡെവലപ്മെൻറ്റ് വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ പ്രപ്പോസൽ വാങ്ങുന്നുണ്ട് ഇതൊക്കെയായിട്ട് ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് എന്തായാലും ഞങ്ങൾ പ്രാഥമികമായിട്ടൊരു രേഖ കൊടുത്തു നിങ്ങളെയൊക്കെ മുൻപിൽ എത്തിയിട്ടുണ്ട് കുറച്ചുകൂടി ആധികാരികമായിട്ട് കൊടുക്കാൻ സാധിക്കും ഈ യാത്രയിലൊന്നും സാധിക്കില്ല കാരണം വാർഡ് സഭ പതിനാലാം തീയതി കൊണ്ട് തീരുവുള്ളൂ ബഡ്ജറ്റ് തയ്യാറെടുപ്പ് വളരെ സജീവമായിട്ട് നിങ്ങൾ നല്ല പ്രതീക്ഷ നൽകുന്ന ബഡ്ജറ്റ് തിരുവനന്തപുരത്തിൻ്റെ വളരെ വലിയ പ്രതീക്ഷ നൽകുന്ന ബഡ്ജറ്റ് അതിൽ ഞങ്ങൾ തുടരേണ്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ തുടരേണ്ട ഏതെങ്കിലും പദ്ധതികൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ തുടരും ഇപ്പോൾ തന്നെ ഈ ഭരണസമിതി ചോദ്യയിൽ വന്നതിന് ശേഷം ആദ്യമായി ഒപ്പുവെച്ചത് വയോമിത്രം പരിപാടി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയുള്ള അൻപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് അങ്ങനെയൊക്കെ തുടരേണ്ട പദ്ധതികളുണ്ട് തുടരേണ്ട പദ്ധതികൾ തുടരും പുതുതായി ആവിഷ്കരിക്കേണ്ട വാഷ് ആ ഇരുപത്തിമൂന്നെണ്ണത്തിൻ്റെ ആയിട്ടുണ്ട് ഇരുപത്തി ഇരുപത്തി ഒൻപതാം രൂപ കൊടുത്തത് പക്ഷേ ഈ ബസ് വന്നതിന് ശേഷം നിരവധി കൗൺസിലർമാർ വീണ്ടും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് അത് ഇനിയും കെ എസ് ആർ ടി സിയുമായി അടുത്ത ഘട്ടം സാധിച്ചുകൊണ്ട് ചർച്ച ചെയ്യും സംസാരിച്ചിട്ടുണ്ട് അതിന് ശേഷം കെ എസ് ആർ ടി സി അതിനെക്കുറിച്ച് പഠിക്കും കാരണം അവിടെ കൗൺസിലർമാർ പറയുമ്പോൾ പല സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ഇപ്പോൾ എൻ്റെ പാർട്ടിയിൽ നിന്നും പല സ്ഥലത്തും പറയുന്നുണ്ട് പക്ഷേ അത് വയബിളായിരിക്കും കെ എസ് ആർ ടി സിയുമായിട്ട് അവരാണല്ലോ ശാസ്ത്രീയമായിട്ട് അക്കാര്യത്തിൽ അവർ അറിവുള്ളത് അവരായിട്ട് സംസാരിച്ചതിന് ശേഷം എന്തായാലും ബസ്സ് വന്നല്ലോ അതിൻ്റെയൊക്കെ പറഞ്ഞു ഇപ്പോൾ ബസ് തന്നെ നിങ്ങൾ പിറ്റേ ദിവസം ചോദിച്ചല്ലോ ഇപ്പോൾ ഞങ്ങൾ ആദ്യം വിഷയം ഓപ്പൺ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ മാധ്യമ പ്രവർത്തകർ ബസ്സിൻ്റെ കാര്യം എന്താ എന്തായാലും ചോദിച്ചല്ലോ ഞാൻ പറഞ്ഞില്ല കുറച്ചൊന്ന് കാത്തിരിക്കാനായി നല്ല ബസ് ഒന്നും ഇല്ല അതുപോലെ തെരുനായ്ക്കളുടെ വിഷയം ആദ്യം പറഞ്ഞ ശേഷം എല്ലാ ദിവസവും ചോദിക്കും എന്താ എന്തായിരുന്നു അൻപതെണ്ണത്തിന് ഷെൽട്ടറിലാക്കിയപ്പോഴേക്കും നിങ്ങളോട് നിർത്തി അവർ പറഞ്ഞു അക്കാര്യം ഇപ്പോൾ നടക്കുന്നുണ്ട് മിക്കവാറും ഒരു ഒരു രണ്ടാഴ്ചയ്ക്കോ ഒരു ഷെൽട്ടർ അതെ അതെ അവർ പരാതി നൽകി നിയമപരമായിട്ട് ശക്തമായ നടപടിയായിട്ട് അവർ മുന്നോട്ട് പോകണം ശക്തമായ സമരങ്ങൾ അവർ നടത്തണം ഞങ്ങൾ കൊണ്ടിട്ട അൻപത് നായ്ക്കൾ അവിടെ തന്നെ സുഖമായിട്ട് പറഞ്ഞത് അവർക്ക് നിയമപരമായ എല്ലാ നടപടിയും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കോർപ്പറേഷൻ പോയിരുന്നു അനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ പോയിരുന്നു മേയർ നേരത്തെ പോയി കണ്ടിരുന്നു ഞാൻ വിദഗ്ധനല്ല അതുകൊണ്ട് അവിടുത്തെ സാങ്കേതിക വശമൊന്നും എനിക്കറിയില്ല രാഷ്ട്രീയ വേഷം മാത്രമേ അറിയുള്ളൂ അവിടെ നായ്ക്കൾക്ക് പാർക്കാനുള്ള സൗകര്യമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മുടെ പരിമിതമായ അറിവ് വെച്ചിട്ട് നോക്കിയിരുന്നു ഡോക്ടർ ഉണ്ടായിരുന്നു അനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ വന്നിരുന്നു സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പൂർത്തിയാക്കിയിട്ടാണ് അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇത്തിരി കോൺഫിഡൻസ് ഇല്ല അമ്മേ പറഞ്ഞല്ലോ അൻപത് നായ്ക്കളെ അവിടെ ഇട്ടു അതൊരു പൈലറ്റ് പ്രോജക്റ്റാണ് അതിനെ മാറ്റുന്ന പ്രശ്നം പുതിയ നായ്ക്കളെ അങ്ങ് കൊണ്ടുപോകാനുള്ള ഉദ്ദേശം അതിന് വേറെ സംവിധാനമാണ് അല്ല അവിടെ നിയമപരമായിട്ടാണ് എല്ലാം ചെയ്യുന്നത് അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല കൃത്യമായിട്ട് വേസ്റ്റൊക്കെ മാനേജർട്ടാണ് നിങ്ങൾക്ക് പോകുന്നതല്ലേ നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് തന്നെ പോയിട്ട് അവിടെ അരുതാത്ത എന്തെങ്കിലും നടക്കുന്നുണ്ടോ നായ്ക്കളുടെ ഹെൽത്ത് എങ്ങനെയുണ്ട് കൃത്യമായിട്ട് ഓരോ ദിവസവും അതിനെ മെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ ഡോക്ടറുണ്ടോ നിങ്ങൾക്ക് പരിശോധിക്കാം നത്തിങ് ടു ഹൈഡ് ഇത്രയും ട്രാൻസ്പെറൻറ്റായിട്ട് എവിടെ ആരാ പറയുന്നത് പൂർണ്ണ അവിടെ ഇപ്പോൾ ഒരു അറുപത് നായ്ക്കളെ നമുക്ക് സർജറി കഴിഞ്ഞ് പാർപ്പിക്കാൻ പറ്റില്ല പാർപ്പിക്കും അതാണ് ഇപ്പോൾ അവിടെ അപ്പോൾ അത് ദിവസം പക്ഷേ നമുക്ക് ഒരു നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചേ ചെയ്യാൻ പറ്റും നമുക്കത് പോരാം നമുക്കിപ്പോൾ നൂറെണ്ണം ഒരു ദിവസം നൂറ് നായ്ക്കളെ സർജറി ചെയ്യാൻ സാധിച്ചാൽ നൂറ് ദിവസം കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാ നായ്ക്കളും സർജറി പക്ഷേ ഒരു ദിവസം നൂറെണ്ണത്തിന് സർജറി ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറ് എണ്ണത്തിനെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് കാരണം അഞ്ച് ദിവസം ഇതിനെ പ്ലസ് ടു അപ്പോൾ അഞ്ഞൂറെണ്ണത്തിനെ പാർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ദിവസം നൂറെണ്ണത്തിന് സർജറി ചെയ്യാൻ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ് പക്ഷെ ഞങ്ങളിപ്പോൾ അൻവരണത്തിന് അങ്ങോട്ട് മാറ്റിയല്ലോ ഇനിയും തെരുവിൽ തന്നെ തുറന്നു വിടാതെ വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് തെരുവിൽ തുറന്നു വിടാതെ ഓൾട്ടർനേറ്റീവ് ഉണ്ടെങ്കിൽ വിഴിഞ്ഞത്ത് ചെയ്യുന്നതുകൊണ്ട് മിക്കവാറും ഒരു രണ്ടാഴ്ചയ്ക്കാണ് അടുത്തൊരു ഷട്ടറിൻ്റെ ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്തിൻ്റെ അഗ്രിമെൻ്റ് എഴുതാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണുള്ളത് നാളെ എഴുതുമെന്ന് മേയർ പറഞ്ഞു എന്ന് പറഞ്ഞത് നല്ല എന്നുള്ള പരിശ്രമം നടത്തേണ്ട അതിനുള്ള വിശ്വാസമാണുള്ളതെന്ന് നമുക്ക് കോർപ്പറേഷൻ ഞാൻ ഞാൻ രണ്ട് വിഷയമാണെന്ന് പറയാൻ ഉദ്ദേശിച്ചത് അക്കാര്യങ്ങളിൽ പറയാം എനിക്ക് തോന്നുന്നു സംസ്ഥാന മുൻ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻജി ഇന്ന് പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു അദ്ദേഹം ഈ വിഷയം പരാമർശിച്ചത് ഞാൻ മനസ്സിലാക്കാം ഓക്കെ ഓക്കെ